പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്ത്രീപക്ഷ നവകേരളം മാറണം സാമൂഹിക അവബോധം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ standing committee chairperson M Girijadevi seminar ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ കൌൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ പി ജയന്തി മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, മറ്റു നഗരസഭാ കൌൺസിലർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പോ ഇന്ത്യ രാജ്യത്തും വിദേശത്തൊക്കെ തന്നെ പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പോയിട്ടാണ് പഠിച്ചു വരുന്നത്. എന്താ പോയ കുഴപ്പമെന്നാ ചോദിക്കുന്നത്? ശരിയാണ്, എന്താ വല്ല കുഴപ്പമില്ല? ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, അല്ലെ, മയക്കുമരുന്നിന്റെ ആധിക്യം ഒരു പ്രശ്നമാണ്. മയക്കുമരുന്ന് കോളേജിനകത്ത് അല്ലെങ്കിൽ സ്കൂളിനകത്ത്, വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത്, ഹോസ്റ്റലിനകത്തൊക്കെ തന്നെ സ്ത്രീകളും നല്ലതുപോലെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും പ്രശ്നങ്ങളും നല്ലതുപോലെയുണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത്.
Right vision news, Vadakkanchery.